ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ എൻ്റെ വീഡിയോ നല്ല പഴുത്ത ചക്ക കൊണ്ടുള്ള ഒരു ടേസ്റ്റി ആയിട്ടുള്ള ഒരു പുഡിങ്ങാണ്. ഇതിൽ ചൈന ഗ്രാസോ ജെലാറ്റിനോ ഒന്നും ചേർക്കാതെ വെറും മൂന്ന് ingredients കൊണ്ടാണ് ഇതുണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഇതിനായിട്ട് നല്ല പഴുത്ത ഇത്രയും ചക്കച്ചുള കുരുവൊക്കെ കളഞ്ഞെടുത്ത് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തു. കൂടെ തന്നെ ഒരു രണ്ട് മൂന്ന് സ്പൂൺ പഞ്ചസാരയും ഇട്ട് നല്ല സ്മൂത്തായിട്ട് അരച്ചെടുത്തു. ഇനി നമുക്ക് വേണ്ടത് ഒരു കവറ് പാലാണ്. ഇതിൽ ഒരല്പം പാല് മാറ്റി വെച്ച ശേഷം ബാക്കി സ്റ്റൗവിലേക്ക് വെച്ച് ചൂടാക്കുക. ഈ പാല് തിളച്ച് പോകരുത്. സ്റ്റൗവ് ലോ ഫ്ലെയിമിലായിരിക്കണം. ഈ സമയം കൊണ്ട് ഒരു ബൗളിൽ ഒരു നാല് സ്പൂൺ കോൺഫ്ലോർ എടുക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരുന്ന പാലൊഴിച്ച് കട്ട കെട്ടാതെ കലക്കിയെടുക്കണം. ഇത് ഇതിൻ്റെ അടിക്ക് കിടക്കും. അപ്പോൾ നമ്മൾ നന്നായിട്ട് തന്നെ കലക്കിയെടുക്കണം. ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റി വെച്ചിട്ട് നമ്മൾ നേരത്തെ സ്റ്റൗവിൽ ചൂടാക്കാൻ വച്ചിരിക്കുന്ന പാലിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കുകയാണ്. ഞാനിവിടെ ഒരു അഞ്ച് സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കുകയാണ്. നിങ്ങൾ ചക്കയുടെ മധുരത്തിനനുസരിച്ച് പഞ്ചസാര ചേർക്കുക. പുഡിംഗ് എന്ന് പറയുന്നത് മധുരം ഇച്ചിരി കൂടുതലായിരിക്കും. അപ്പം മധുരം അവനവൻ്റെ ടേസ്റ്റ് അനുസരിച്ച് ചേർക്കുക. പഞ്ചസാര ഈ പാലിൽ ലയിക്കത്തക്ക വിധം നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതുപോലെ പാല് തിളയ്ക്കാൻ അനുവദിക്കരുത്. സ്റ്റൗവ് ലോ ഫ്ലെയിമിലായിരിക്കണം. ഇനി നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരുന്ന ചക്ക പേസ്റ്റ് ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അടിക്ക് പിടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് കൈയെടുക്കാതെ തന്നെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഈ പാലിൽ നന്നായിട്ട് മിക്സാവും. ഈ ചക്ക പേസ്റ്റ് ഈ പാലിൽ നന്നായിട്ട് മിക്സായതിന് ശേഷം നമ്മൾ നേരത്തെ കലക്കി വെച്ചിരുന്ന കോൺഫ്ലോർ കുറേശ്ശെയായിട്ട് ഒഴിച്ച് ഇളക്കി കൊടുക്കണം. ഇത് ഒന്നിച്ചെടുത്ത് ഒഴിക്കരുത്, കുറേശ്ശെ തന്നെ ഒഴിക്കണം. അപ്പോൾ നമുക്ക് നന്നായിട്ട് ഇത് മിക്സ് ചെയ്ത് എടുക്കാൻ പറ്റും, കട്ടയൊന്നും കെട്ടത്തില്ല. ഇനി നിങ്ങൾക്ക് താല്പര്യമെങ്കിൽ ഇപ്പോൾ ഏലക്കയുടെ പൊടി ചേർത്ത് കൊടുക്കാം. ഏലക്കയുടെ ഫ്ലേവർ ഇഷ്ടമുള്ളവർ ചേർക്കുക. ഞാനിവിടെ അതൊന്നും ചേർക്കുന്നില്ല. ഇനി സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി ഇത് ചെറിയ ചൂടോടുകൂടി തന്നെ എണ്ണ തടവിയ ഒരു വലിയ ഗ്ലാസ് ബൗളിലേക്കും രണ്ട് ചെറിയ ഗ്ലാസ് ബൗളിലേക്കും ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. പിന്നെ ദാ ഈ കുമിള പോലെ നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഈ കുമിളകൾ നമ്മൾ മാറ്റി കൊടുക്കണം. അപ്പോൾ ആ കുമിള മാറ്റാനായിട്ട് ഒരു സ്പൂണിൻ്റെ അടിവശം കൊണ്ട് ഒന്ന് കുമിളകൾ പൊട്ടിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ ആ കുമിളകൾ എടുത്തു മാറ്റുക. പിന്നെ എൻ്റെ കയ്യിലുണ്ടായിരുന്ന കാഷ്നട്ടും ബദാമും ഡേറ്റ്സും വെച്ച് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കുകയാണ്.
പിന്നെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ആ റൈറ്റ് സൈഡിലുള്ള ബെൽ ബട്ടണും ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ചക്കയൊക്കെ ധാരാളം കിട്ടുന്ന ഒരു ടൈമാണ്. ചക്കയൊന്നും പാഴാക്കി കളയാതെ ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്യുക. അതുപോലെ വളരെ ടേസ്റ്റിയാണ്. പിന്നെ വളരെ കുറഞ്ഞ ചിലവിൽ വെറും മൂന്ന് ingredients കൊണ്ട്, അതായത് പാൽ, പഞ്ചസാര, ചക്ക മാത്രം മതി ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അതും വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഈ ഒരു പുഡിങ് കുട്ടികൾക്കും ഇപ്പോൾ വലിയവർക്കും ഒക്കെ ഇത് ഇഷ്ടപ്പെടും. അതായത് ഒരുപാട് മറ്റു ingredients ഒന്നും തന്നെ ചേർത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇത് നമുക്ക് തണുത്തത് കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് ഇങ്ങനെ ഇതുപോലെ തന്നെ നമുക്ക് കഴിക്കാം. അല്ലെങ്കിൽ ഒരു മൂന്നാല് മണിക്കൂർ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് ഒന്ന് സെറ്റായ ശേഷം എടുത്ത് ഉപയോഗിക്കാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.